ചെന്നൈ മുദാപുതുപേട്ടിൽ ജില്ലറിയോടമയെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയ കോടി രൂപയുടെ സ്വർണം കവർന്നു കാറിലെത്തിയ നാലംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിൽ പോലീസ് അന്വേഷണം തുടങ്ങി ആവടിക്ക് സമീപം മുത്താപ്പുതുപ്പേട്ടിലെ കൃഷ്ണ ജ്വല്ലറിയിൽ നിന്നാണ് ഒന്നര കോടി രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത് കടയുടമയായ പ്രകാശിനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി കൈകാലുകൾ ബന്ധിച്ച ശേഷമാണ് മോഷണം നടത്തിയത് നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാറിലെത്തിയ നാലംഗ സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിൽ സംഭവത്തിൽ മുത്താപ്പുതുപ്പേട്ട് പോലീസ് കേസെടുത്തു അഞ്ച് സ്ക്വാഡുകൾ രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായി ആവടി ഡെപ്യൂട്ടി കമ്മീഷണർ ഐമൻ ജമാൽ പറഞ്ഞു കവർച്ചയ്ക്ക് ഉപയോഗിച്ച വാഹനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് ട്വന്റി ഫോർ ചെന്നൈ